എന്തുവാടേ ഇത്? നല്ലൊരു ഞായറാഴ്ചയായിട്ട് മൂട് കളയാൻ ഉറങ്ങാൻ സമ്മതിക്കില്ലേ? ഓഫ് ചെയ്യടാ.
നിനക്കൊക്കെ കയ്യിൽ ആവശ്യത്തിന് കാശ് തോന്നി എന്തെന്നാണ്? അതില്ലാത്തവൻ എത്ര ഉറങ്ങിയാലും ഇവിടെ ഉറക്കം.
എടാ, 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 എടാ. രാവിലെ തന്നെ പാരാ പറയാതെ പാട്ടൊന്ന് ഓഫ് ചെയ്ത്.
എടാ കിഷോറെ, നീ ആ നന്ദുവിനെ കണ്ടുപിടിക്ക്. ഇന്ന് ഞായറാഴ്ചയായിട്ടും കൂടെ അവൻ ഡെലിവറിക്ക് പോയതാ. എനിക്കും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം. എന്താടാ?
ഏയ് ഒന്നുമില്ലടാ.
എന്തു പറ്റി?
ഇല്ലടാ, ഒന്നുമില്ല.
പിന്നെ നീ എന്താ വല്ലാതിരിക്കുന്നത്?
എടാ എന്തുവാടാ? എന്താന്ന്?
എടാ, ഇവ രാവിലെ തന്നെ എന്തോ വയ്യാവേലി കൊണ്ടാ വന്നിരിക്കുന്നത്. ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല.
എടാ എടാ നന്ദു, എന്താടാ പ്രശ്നം? പറയടാ, നീ എന്തുണ്ടെങ്കിലും നമ്മളോടല്ലേ പറയാറ്.
ഇല്ലടാ, കാര്യമായിട്ടൊന്നുമില്ല. ഞാനിപ്പോ ഫുഡ് കൊടുക്കാൻ പോയ വീട്ടിൽ വല്ലാത്തൊരു കാഴ്ച കണ്ടു.
ഇത്ര നേരം ഫുഡ് ഓർഡർ ചെയ്തിട്ട് എവിടെ പോയി കിടക്കുകയായിരുന്നു? നിന്റെ പണി ഞാൻ തെറിപ്പിക്കും.
സാറേ, വഴിയിലൊക്കെ ബ്ലോക്കായിരുന്നു, അതാ ലേറ്റായി പോയത്.
നിന്നെ പോലുള്ളവർക്കൊക്കെ പറയാനുള്ള ഒരു കാരണമാണല്ലോ ബ്ലോക്ക്. എന്റെ പട്ടി വിശന്ന് കുരയ്ക്കാൻ തുടങ്ങി എത്ര നേരമായെന്ന് അറിയാമോ? ലക്ഷ്മി, ഏ ലക്ഷ്മി,
എന്താ സാറേ?
ഇനി എത്ര നിൽക്കുക? പോയിക്കോടെ, പേയ്മെന്റ് ഒക്കെ ഞാൻ ചെയ്തതാ.
പട്ടിക്ക് പോലും ഇത്രയും വിലകളൊക്കെ അവനൊന്നും കാണണല്ലോ. ഇല്ല പുള്ളി.
ആരാ?
അത് മുത്തശ്ശ, ഞാനിവിടെ ഫുഡ് കൊടുക്കാൻ വന്ന ആളാണേ.
ആ, എനിക്ക് മോൻ കൊണ്ടുവരുന്ന ഭക്ഷണം എനിക്ക് കിട്ടൂല. കഞ്ഞി മാത്രമേ എനിക്ക് തരൂ. അത് തന്നെ 2 ദിവസം കൂടുമ്പോഴാ. ഇവിടെ ഉള്ളവര് എന്നെ കൊല്ലാൻ വേണ്ടി കൊണ്ടിട്ടതാ. കണ്ടോ ഈ മൂലയ്ക്ക് കണ്ടില്ലേ എന്നെ കെട്ടിയിട്ടിരിക്കുന്നത്?
അത് മുത്തശ്ശ,
കാര്യം 2 ദിവസമായിട്ട് വരാത്തോണ്ട് അതുപോലില്ല. എന്നെ പട്ടിണി കിട്ടി കൊല്ലാൻ നോക്കുക ഇവര്. വന്നു കത്തി എന്നെ ഒന്ന് രക്ഷിക്കോ, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കോ മോനെ,
ആരാ?
എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കോ മോനെ.
ഇവനൊക്കെ തല്ലിക്കൊന്ന് കിണറ്റിലിടുക വേണ്ടത്.
കിണറ്റിലിടണോ തല്ലിക്കലണോ ഒക്കെ പിന്നെ തീരുമാനിക്കാം. ആദ്യം നമുക്ക് മുത്തശ്ശനെ രക്ഷിക്കുകയാണ് വേണ്ടത്.
അച്ഛനെ പട്ടിണിക്കിട്ട് വീട്ടിലെ പട്ടിക്ക് ഒരു നേരം വിശന്നപ്പോഴേക്കും കോമരം തുള്ളുന്ന ഓനൊക്കെ പിന്നെ എന്ത് ചെയ്യാനാണ്?
എടാ, നമ്മളെപ്പോലുള്ള ചെറുപ്പക്കാർ വിചാരിച്ച കുറച്ചെങ്കിലും ഈ നാട് നന്നാക്കാൻ പറ്റില്ലേ?
പിന്നെ.
വാടാ, ഇന്നത്തെ ദിവസം നമുക്ക് ആ മുത്തശ്ശന് വേണ്ടി മാറ്റി വെക്കാം.